ചേട്ടാ, എന്നൊന്ന് ബാങ്കിൽ ഡ്രോപ്പ് ചെയ്യോ, അർജന്റാണ്.
നീ എന്തിനാ ബാങ്കിലേക്ക് പോകുന്നത്?
ചേട്ടാ, എൻ്റെ ഒരു പത്ത് ലക്ഷം രൂപയുണ്ട്, ഞാനത് എഫ് ഡിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവാ.
എഫ് ഡിനെക്കാട്ടും നല്ല അഞ്ച് ബെസ്റ്റ് പോസ്റ്റ് ഓഫീസ് സ്കീംസ് ഉണ്ട്.
അതേതാ?
അതിനു മുമ്പായിട്ട് Boss Wallah Malayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Post office time deposit account ഒന്ന് തൊട്ട് അഞ്ച് വർഷം വരെയാണ് ഈ ഒരു പദ്ധതിയുടെ ടെന്യൂർ എന്ന് പറയുന്നത്. വെറും ആയിരം രൂപയാണ് ഏറ്റവും മിനിമം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തുക. മാക്സിമം എത്ര വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. ആറ് പോയിന്റ് ഒൻപത് ശതമാനം തൊട്ട് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം വരെയാണ് ഇതിന്റെ പലിശ നിരക്ക്. ഇത് പൂർണ്ണമായിട്ടും റിസ്ക് ഇല്ലാത്ത ഒരു പദ്ധതിയാണ്. Post office monthly income scheme. ഒരാളാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഒൻപത് ലക്ഷം രൂപയും രണ്ടോ അതിൽ കൂടുതലോ ഉള്ള ജോയിന്റ് അക്കൗണ്ട് ആണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപയും വരെയാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ഏഴ് പോയിന്റ് ഒൻപത് ശതമാനമാണ് പ്രതിവർഷ പലിശ നിരക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ പലിശ എമൗണ്ട് എന്ന് പറയുന്നത് പ്രതിമാസം നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നു. നിങ്ങൾക്കുള്ള ഒരു സ്ഥിര വരുമാനമാണ് ഇത്. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം പ്രതിവർഷം എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. അറുപത് വയസ്സോ അതിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്കോ ഇത് ഓപ്പൺ ചെയ്യാം. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ തുക ആയിരം രൂപയും ഏറ്റവും കൂടിയ തുക മുപ്പത് ലക്ഷം രൂപയുമാണ്. ഇതിൽ യാതൊരു റിസ്ക്കും അടങ്ങിയിട്ടില്ല. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് പറ്റുന്ന ഏറ്റവും ഉചിതമായ ഒരു സ്കീമാണിത്. നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ്. ഏതൊരു ഇന്ത്യൻ പൗരനും ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഏഴ് പോയിന്റ് ഏഴ് ശതമാനമാണ് പ്രതിവർഷ പലിശ നിരക്ക്. അഞ്ച് വർഷമാണ് മെച്യൂരിറ്റി പീരീഡ്. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ തുക എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. മാക്സിമം എത്ര വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. സുകന്യ സമൃദ്ധി യോജന നിങ്ങളുടെ പെൺകുട്ടികൾക്കായുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണ്. എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് പലിശയായി ലഭിക്കുന്നത്. വെറും ഇരുന്നൂറ്റി അൻപത് രൂപയുണ്ടെങ്കിൽ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധ്യമാണ്. ഈ പദ്ധതിയുടെ മെച്യൂരിറ്റി പീരീഡ് കഴിഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള ടാക്സും ഈടാക്കുകയില്ല. അതുകൂടാതെ നിങ്ങളൊരു സാലറീഡ് പേഴ്സൺ ആണെങ്കിൽ ടാക്സ് ബെനിഫിറ്റും ലഭ്യമാകും. അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പൊ എഫ് ഡിയിലൊന്നും ഡെപ്പോസിറ്റ് ചെയ്യാൻ നിൽക്കാതെ നേരെ പോസ്റ്റ് ഓഫീസിലേക്ക് വിട്ടോ.
ആ, അപ്പം ഞാൻ ഇപ്പം തന്നെ പോസ്റ്റ് ഓഫീസിൽ പോവാം.
Boss Wallah, be the boss.